Stock മാർക്കറ്റിലേക്ക് ആദ്യമായി വന്നതിന് ശേഷം നമ്മൾ എല്ലാവരും അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റോക്കെങ്കിലും മാർക്കറ്റിൽ വാങ്ങിച്ച് നോക്കാതിരുന്നിട്ടുണ്ടാവില്ല അല്ലെ? എന്നാൽ അതിനുശേഷം നമ്മൾ എല്ലാവരും നേരിട്ടിട്ടുള്ള ഒരു പ്രധാന പ്രശ്നമായിരിക്കും നമ്മൾ വാങ്ങിയതിനു ശേഷം ആ സ്റ്റോക്കിന്റെ പ്രൈസ് താഴേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും, ഓ, നമ്മൾ വാങ്ങുന്ന സ്റ്റോക്ക് എല്ലാം ഇങ്ങനെയാണ്, സ്റ്റോക്ക് മാർക്കറ്റ് നമുക്കൊന്നും പറ്റിയതല്ല, സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പ്രോഫിറ്റ് ആർക്കാണല്ലേ ഇഷ്ടമല്ലാത്തത്? അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന ടിപ്സും പിന്നെ നമ്മുടേതായിട്ടുള്ള ഇൻഡ്യൂഷനും ഒക്കെ വെച്ചിട്ട് നമ്മൾ ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് ലോസ് വന്നു കഴിയുമ്പോൾ നമ്മൾ മെല്ലെ ട്രേഡിംഗ് നിർത്തും. എന്നാൽ ആക്ച്വലി നമ്മൾ അങ്ങനെ ട്രേഡിംഗ് നിർത്തേണ്ട ആവശ്യമുണ്ടോ? ഒരു പ്രോപ്പർ ആയിട്ടുള്ള പഠനവും ഡിസിപ്ലിനും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും സ്റ്റോക്ക് മാർക്കറ്റിലൂടെ വിജയിക്കാൻ സാധിക്കും. ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ്. നമ്മൾ ബാങ്കിലൊക്കെ എഫ് ഡി ഇടില്ലേ, അതുപോലെ തന്നെ കണ്ടാൽ മതി ഇതും. പക്ഷെ നമ്മളുടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ കുറച്ച് ഡിസിപ്ലിനും പേഷ്യൻസും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിൽ സക്സസ് ആവാൻ നമുക്ക് സാധിക്കും. ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്റ്റോക്ക് വാങ്ങി ഒരു രണ്ടോ മൂന്നോ മാസം അത് ഹോൾഡ് ചെയ്ത് പിന്നെ അതിനെ പ്രോഫിറ്റിലോ ലോസിലോ സെല് ചെയ്യുന്നതിനെയല്ല, ചുരുങ്ങിയത് ഒരു അഞ്ചോ പത്തോ കൊല്ലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനാണ്. ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇൻഫോസിസ് എന്ന ഷെയറിന്റെ ഒരു എക്സാമ്പിൾ കണ്ടാലോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ I P ഒയിലൂടെ ഷെയർ മാർക്കറ്റിലേക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കമ്പനിയാണ് ഇൻഫോസിസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കാലഘട്ടങ്ങളിൽ ഇൻഫോസിസിന്റെ പ്രൈസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും zero point seven nine rupees ആയിരുന്നു അതിന്റെ പ്രൈസ്. എന്നാൽ ഇപ്പോൾ ഇത് ആയിരത്തി തൊള്ളായിരം എന്ന റേഞ്ചിന് മേലെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഈ ഒരു ടൈം വരെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫോസിസ് എന്ന കമ്പനി അതിന്റെ ഷെയർ ഹോൾഡേഴ്സിനായി വൺ is to one എന്ന തോതിൽ നിറയെ ബോണസ് ഇഷ്യൂസും സ്റ്റോക്ക് സ്പ്ലിറ്റും ഒക്കെ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ കയ്യിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഒരു പത്ത് ഇൻഫോസിസിന്റെ ഷെയർസ് ഉണ്ടാവുമായിരുന്നെങ്കിൽ ഇപ്പൊ അത് എത്ര ഇരട്ടിയാകുമായിരുന്നു എന്ന്. അതിനെയാണ് power of long term investment എന്ന് പറയുന്നത്. എൻറിച്ച് മണിയിലൂടെ സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങാനായി ആദ്യമായി നമ്മൾക്ക് വേണ്ടത് ഒരു ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട് ആണ്. അതിന്റെ അക്കൗണ്ട് ഓപ്പണിംഗ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എന്താണ് bonus issue, stock split, corporate action എന്നൊക്കെ ഡിസ്കസ് ചെയ്യാം. Stay invested. Thank you for watching.